നമ്മുടെ ഗാർഡനിൽ desert rose അറിയപ്പെടുന്ന നമ്മുടെ adenium ചെടികൾ ഈ സമയത്ത് നിറഞ്ഞ് പൂക്കളുണ്ടാവുന്ന സമയമാണ്. ആറുമാസം മുന്നേ വിത്തൊക്കെ പാവി നല്ലോണം വിത്തുകളുണ്ടായിരുന്നു. അപ്പോൾ ആ വിത്തൊക്കെ പാവി കിളിപ്പിച്ച തൈകൾ മാറ്റി നടുന്നൊരു വീഡിയോ ഇത്. നല്ലോണം പൂക്കളുണ്ടാവും ചെയ്യും. നമ്മുടെ ഗാർഡനിൽ നല്ല ഭംഗി കൊടുക്കുന്ന ഒരു ചെടിയാണ്. ചെടിയുടെ ലുക്ക് ബേസ് ആയാലും അതുപോലെ പൂക്കൾ കൊണ്ടും ഒരു പ്രത്യേക ഭംഗി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അഡീനിയത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ പരിപാലിക്കാൻ ഭയങ്കര എളുപ്പമുള്ള ഒരു ചെടിയാണ്. ചെടി വെച്ച് കഴിഞ്ഞ് നല്ല വെള്ളം വാർച്ച വെച്ച് ചട്ടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്ഥലത്തില്ലെങ്കിൽ തന്നെ ചെടിക്ക് ഒരു കംപ്ലൈൻറ്റും വരില്ല. നല്ല വെയിലത്ത് വെച്ചാൽ മതി, എപ്പോഴും പൂക്കളുണ്ടാവും ചെയ്യും. ചെടി നശിച്ചു പോകുമെന്ന് വെച്ചിട്ട് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നനയ്ക്കാണ്ട് അതുപോലെ വെയിൽ കൂടിയെന്ന് വെച്ചിട്ടൊന്നും ചെടിക്കൊരു കംപ്ലൈൻറ്റും വരില്ല. ചെടി അതേപോലെ തന്നെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ടാവും. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ മഞ്ഞ തന്നെ മതി നമ്മുടെ ചെടിക്ക്. ആ ഒരു നനവിൻ്റെ ആവശ്യമുള്ളൂ. ചെടി നല്ല പെർഫെക്റ്റ് ഓക്കെ ആയിട്ടിരിക്കുക. ഇത് നമ്മുടെ adenium വിത്തുകളാണ്. അഡീനിയത്തിൻ്റെ വിത്തുകൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ പാവി കിളിപ്പിച്ച് കഴിഞ്ഞാൽ ചെടികൾ പെട്ടെന്ന് തന്നെ മുളയ്ക്കും. നമ്മൾ ലേറ്റായി കഴിഞ്ഞാൽ ചെടികൾ വിത്ത് മുളയ്ക്കില്ല. അപ്പോൾ ഇതിങ്ങനെ അപ്പൂപ്പൻ താടി പോലെയാണ് നമ്മുടെ അഡീനിയത്തിൻ്റെ വിത്തുകളുടെ രീതി. അതായത് നമ്മൾ വിത്ത് പാകമാകുമ്പോൾ ഇതുപോലെ ഒരു നൂലെടുത്തിട്ട് കെട്ടി വെക്കണം. അപ്പോൾ ഇതിങ്ങനെ പറന്നു പോയി എല്ലായിടത്തും ഇങ്ങനെ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ മുളയ്ക്കും. അപ്പോൾ ഇതിൻ്റെ വിത്ത് നോക്കിയിട്ട് നമ്മൾ വേണം എടുക്കാനായിട്ട്. ഇപ്പോൾ ഈ വിത്ത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഇതുപോലെ ചെറിയ അരിമണി പോലത്തെ വിത്തുകളാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ തൊട്ട് നോക്കി കഴിഞ്ഞാൽ നല്ലൊരു കട്ടിപ്പ് തോന്നിക്കും. ആ ഒരു വിത്ത് നല്ല സ്ട്രോങ് തൈയായിട്ട് ഉണ്ടാവുന്നതാണ്. നല്ല അഡീനിയത്തിൻ്റെ ആ കോഡക്സ് നല്ല ഉരുണ്ടൊക്കെ വരും. അപ്പോൾ ഇങ്ങനത്തെ വിത്ത് സെലക്ട് ചെയ്തിട്ട് വേണം നമ്മൾ വിത്ത് പാവാനായിട്ട്. അപ്പോൾ ചെടി നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, വിത്ത് ഉണ്ടായി കഴിഞ്ഞ് ഉണങ്ങിക്കഴിഞ്ഞാൽ അത് കയ്യോടെ തന്നെ പാവണം. നമ്മൾ അടുത്ത കൊല്ലത്തേക്ക് നമ്മൾ സാധാരണ വിത്തുകളൊക്കെ സൂക്ഷിക്കണ പോലെ നെക്സ്റ്റ് ഇയർക്ക് സൂക്ഷിക്കാനൊന്നും പറ്റില്ല, അതത്ര നന്നാവില്ല. നമ്മൾ വിത്ത് ഉണ്ടായി കഴിഞ്ഞാൽ അപ്പം തന്നെ അഡീനിയത്തിന് പാവി കിളിപ്പിക്കണം. നമ്മൾ ഇതുപോലത്തെ ഒരു വിത്ത് ട്രേ വെച്ച് ഇതുപോലെ ഒരേ വിത്തെടുത്ത് ഇതുപോലെ ഒന്നിങ്ങനെ കുത്തി നിർത്തിയാൽ മതി, നല്ലോണം മുളച്ചോളും. അല്ലെങ്കിൽ പിന്നെ ഒരു ചട്ടിയിലിട്ടിട്ട് ഈ വിത്തുകൾ ഇതുപോലെ ഇങ്ങനെ പാവിയാലും മതി. ഇതാവുമ്പോൾ ഇങ്ങനെ ചെടികൾ ഇങ്ങനെ കട്ട കുത്താണ്ട് ഓരോ തൈയായിട്ട് കിട്ടും. അപ്പം നമുക്ക് ചെടി പറിച്ച് നടാൻ സുഖമാണ്. ഇതിപ്പോൾ ഒരു കൊക്കോപ്പിറ്റോ അല്ലെങ്കിൽ മണ്ണ് ഏതായാലും മതി, അതിൻ്റെ ബേസ് നമുക്ക് വിത്തുകൾ മുളച്ച് ചെടികളുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ ചെടികളൊക്കെ ഒന്ന് പാവി കുറച്ചൊക്കെ ഞാൻ മാറ്റി നട്ടു. ഇനി കുറച്ച് ചെടികളും കൂടി ഉണ്ട്. ഇത് കണ്ട, ഇതാണ് കുറച്ച് വെള്ളം ഞാൻ കുറവൊഴിച്ച് അതാണ് ചെടികളുടെ ഇലകൾ കരിഞ്ഞ്. പക്ഷെ വിത്ത് പാവി മുളച്ച് വന്ന ചെടികളാണിത്. കണ്ട, അതിൻ്റെ കോഡക്സ് ഒക്കെ നോക്കിയേ, ഈ ചെടി നോക്കിയൊക്കെ നമുക്ക് ശ്രദ്ധിച്ചറിയാം, നല്ല ഉരുണ്ട കോഡക്സാ. അപ്പൊ ഇത് വിത്ത് പാവിയാൽ മാത്രം നമ്മുടെ ചെടിയുടെ കോഡക്സ് ഇതുപോലെ ഉരുണ്ട് വരുള്ളൂ. അപ്പൊ വിത്തിൽ തന്നെ നമ്മുടെ ചെടിയുടെ നല്ല കട്ടിപ്പുള്ള വിത്ത് നോക്കിയിട്ട് പാവിയാലാണ് ഇതുപോലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കോഡക്സ് കിട്ടുക. അപ്പൊ ഈ ഒരു സൈസിലായിരിക്കുമ്പോ തന്നെ നമ്മുടെ ചെടിയുടെ കോഡക്സ് ഇത്രയുണ്ട് കണ്ട. ഇതിനി നമുക്ക് എങ്ങനെയാണ് മാറ്റി നടാൻ നോക്കാം. അപ്പൊ ചെടികൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ പിഴുതെടുക്കാം. കണ്ട, നല്ല ഉരുണ്ട കോഡക്സും ഇതൊക്കെ ആകുമ്പോൾ നമ്മുടെ ചെടി വളരുമ്പോൾ തന്നെ ഇത് ഇതുപോലെ കോഡക്സ് ഉണ്ട്. ഇനി നമുക്ക് വേറൊരു ചെടിച്ചട്ടിക്ക് മാറ്റി നടാം. ചെടി വളരുന്നതിനനുസരിച്ച് നമ്മൾ ചെടിച്ചട്ടിയുടെ വലിപ്പം കൂട്ടിക്കൊണ്ടിരിക്കണം. അത് മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. അപ്പോഴാണ് നമ്മുടെ അഡീനിയത്തിൻ്റെ ചെടികൾ നല്ല ഉരുണ്ട് കോഡക്സൊക്കെ ഭംഗിയിൽ വരിക. നമ്മുടെ ചെടി കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് അഡീനിയം ചെടികൾ. അപ്പോൾ ഇതുപോലെ എല്ലാ ചെടികളും നമുക്ക് പറിച്ചു നടാം. ഇത് പറിച്ചു നടേണ്ട പ്രായമായി, ഇത്തിരി വൈകി, ഞാൻ വീഡിയോ പിടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. ഇത് ഞാൻ നമ്മുടെ വളക്കടയിൽ നിന്ന് കിട്ടുന്ന ചകിരിച്ചോറും അതുപോലെ എല്ലുപൊടി എല്ലാം കൂടിയ പോട്ടി മിക്സാണിത്. ഇതാണ് ഞാൻ എടുത്തുള്ളത്. അതിൻ്റെ കൂടെ അത്ര തന്നെ അളവിൽ പെർലൈറ്റ് ചേർക്കണം. സെയിം അളവിൽ നമ്മൾ പെർലൈറ്റും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ പെർലൈറ്റിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നല്ലോണം വെള്ളം വാർച്ച കിട്ടും ചെടികൾക്ക്. അപ്പോൾ അഡീനിയത്തിന് മെയിനായിട്ടുള്ള കാര്യം വെള്ളം വാർന്നു പോകണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് പെർലൈറ്റ് സെയിം അളവിൽ വേണം ചേർക്കാനായിട്ട്. അപ്പം അതെല്ലാം നമ്മൾ സാധാരണ സോയിലാണ് ചേർക്കണേന്ന് വെച്ചാൽ നമ്മളിതുപോലത്തെ പാറപ്പൊടി ഉണ്ടല്ലോ അതെടുക്കുക. അതിലേക്ക് നമ്മൾ എല്ലുപൊടി ചാണപ്പൊടിയും ചേർത്തിട്ട് ചെയ്താലും നല്ലതാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റോക്കുള്ള കാരണം ഞാൻ അതെടുത്ത് ചെയ്തത് പോട്ടി മിക്സാണ്, ഡയറക്റ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഈ മിക്സ്ചറിന് കൂടെ നമ്മൾ ഒരു മിക്സും കൂടി ചേർക്കുന്നുണ്ട്, അതായത് സാഫ്. അഡീനിയം തൈകളൊക്കെ ചെറുതല്ല, അപ്പോൾ ഒരു സ്പൂണോളം സാഫും കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെടികൾക്ക് ഒരു കംപ്ലൈൻറ്റും വരില്ല. പിന്നെ നല്ല ഒരു കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് ചെടി നല്ല ഓക്കെ ആയിട്ട് ഉണ്ടായിക്കോളും. ഇനിയിപ്പോൾ നമുക്ക് ചെറിയ ചട്ടികൾ എടുത്തിട്ട് ആദ്യം ഒരു ചെടിച്ചട്ടി ഫില്ല് ചെയ്യാം. ഇതുപോലെ ചെറിയൊരു പോട്ടിനെടുത്തുള്ള നല്ല ഹോൾസ് ഉണ്ട് കണ്ട. ഇനി അതിലേക്ക് നമ്മൾ ചെറിയ കല്ലും കഷ്ണം ഇടാം. രണ്ട് മൂന്ന് കഷ്ണം ഇട്ടാൽ മതി. അതിന് ശേഷം നമ്മൾ ഈ മണ്ണ് ഫില്ല് ചെയ്യാം. കണ്ട, ഓക്കെ ഉണ്ട്. ഇത്രയേ വേണ്ടൂ, നമ്മുടെ അഡീനിയം തൈകൾ പറിച്ച് നടാൻ പറ്റും. ഞാൻ എല്ലാതൊരു അഞ്ച് ചെടിച്ചട്ടി ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല വെള്ളം വാർച്ചൊക്കെ ഉണ്ട്. ആദ്യമേ തന്നെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാം വെള്ളം ഒഴിച്ചിട്ട്. ആദ്യം തന്നെ നമുക്ക് വെള്ളം ഒഴിക്കാം. ഇപ്പം വെള്ളം വാർന്നു പോകണ്ടോന്ന് കാണാം. കറക്റ്റായിട്ട് വെള്ളം വാർന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ചെടി നടാം. കണ്ട, ഇതുപോലെ വെള്ളം വാർന്നു പോകണം. പെർലൈറ്റ് ചേർത്ത കാരണം നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടി നോക്കി നമുക്കൊരു ചെറിയൊരു കൈ കൊണ്ട് തന്നെ ഇതാക്കി ഇതുപോലെ കോഡക്സ് മുകളിൽ നിൽക്കണം, അതുപോലെ തൈ നടാം. ഇത് തണലത്ത് വെക്കണം ഒരാഴ്ച. അപ്പോൾ വേരൊക്കെ പിടിച്ചതിന് ശേഷം വേണം ഇത് വെയിലത്ത് വെക്കാനായിട്ട് ഈ ചെടികൾ. ഇതിപ്പോൾ വെള്ളം ഒഴിക്കാത്ത കാരണം ചെറുതായിട്ടൊരു ഇലവാട്ടൊക്കെ വന്നിട്ടുണ്ട്. അധികം വെള്ളം വേണ്ടല്ലോ, ഇപ്പം നല്ല വെയിലുള്ള കാലാവസ്ഥയായില്ലോ.
ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെടിയൊക്കെ ഒന്ന് വേര് പിടിച്ചു കഴിഞ്ഞാൽ ഒരു ആദ്യത്തെ വളർച്ചയ്ക്കുള്ളത് ഇതിലുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് വെർമി കമ്പോസ്റ്റ് കുറച്ച് വലുതായി കഴിഞ്ഞാൽ ചേർക്കാൻ പറ്റുന്നതാണ്. അതൊക്കെ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാനുണ്ട്. അപ്പം ചെടിക്ക് നല്ല കരുത്ത് കിട്ടും. ഇത് മുന്നേ ഞാൻ തൈ വെച്ച് പിടിപ്പിച്ചതാണ്. അത് നമുക്ക് കുറച്ച് വലുതായിട്ടുണ്ട്. ഇനി നമുക്ക് ഏതാ ചേർക്കണമെങ്കിൽ വെർമി കമ്പോസ്റ്റ് ചെടി വളരാൻ പറ്റിയ നല്ലൊരു വളമാണ്. അതൊന്ന് എല്ലാത്തിലും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടി നല്ല ശക്തിയിൽ വളരും. ഇപ്പം ഈ ചെടിയൊന്നും പൂടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ആദ്യം നമ്മൾ വെർമി കമ്പോസ്റ്റ് ഇട്ട് ചെടീനെ നല്ല വളർച്ചയിൽ കൊണ്ടുവരണം. ഇനി കുറച്ച് വെള്ളം ഒഴിക്കുകയും ചെയ്യാം. വെള്ളം നല്ലോണം വാർന്നു പോകണം. ഏത് ചെടിച്ചട്ടിയായാലും വെള്ളം വാർന്നു പോണത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ കയ്യിൽ ഡി എ പി വളം അഡീനിയത്തിന് നല്ലൊരു ചെടി വളർച്ചയ്ക്കും പൂക്കളുണ്ടാവാനും നല്ലൊരു ബൂസ്റ്ററാണത്. ഇത് നമുക്ക് ഒരു ഈ ഒരു സൈസിലൊക്കെ ആവുമ്പോൾ ചെടിയുടെ വലിപ്പം അനുസരിച്ച് നമുക്കൊരു നാലഞ്ച് മണി ഇതുപോലെ കടയ്ക്കുന്ന് നീങ്ങി ഒഴിച്ച് ഇട്ട് കൊടുത്താൽ മതി. ചെടി നിറച്ച് പൂക്കളുണ്ടാവും. ഇതിപ്പോൾ കണ്ട പൂക്കളൊക്കെ ഉണ്ടായി വരുന്നത്. ചെടി ചെറിയ ചെടീന് എന്നാലും പൂക്കളിലും മുട്ടുകൾക്കും ഇഷ്ടം പോലെയുണ്ട്. ഇത് ഇതിലൊരു വിത്തും കൂടി ഉണ്ടാവുന്നുണ്ട്. ഇത് പൂക്കൾ നിറച്ചുണ്ടാവാൻ വേണ്ടിയുള്ളൊരു ബൂസ്റ്ററാണ്. ഇതിൻ്റെ കൂടെ മൈക്രോ ന്യൂട്രിയൻസും കൂടി അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളൊരു നുള്ളെടുത്ത് വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഏണിലും മുട്ടുകൾ നിറഞ്ഞുണ്ടാവും. ഇപ്പോൾ ഒരു മഴ പെയ്തപ്പോൾ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയതാണ്. ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പൂക്കൾ കുറവുണ്ടെങ്കിൽ അഡീനിയം പൂക്കൾ നിറഞ്ഞുണ്ടാവും. നല്ലൊരു ടിപ്പാണ് അഡീനിയത്തിൽ പൂക്കൾ നിറയാനുള്ളത്. ഇതുപോലെ മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയത്, അതായത് ഫ്ലവർ ബൂസ്റ്റർ, പൊട്ടാഷ് അടങ്ങിയ വളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക, കടയിലേക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക, എന്നിട്ട് ചേർത്താലും മതി. എൻ പി കെ വളം നല്ലൊരു വളമാണ്. അതുപോലെ ചായയുടെ ചണ്ടി നല്ലൊരു വളമാണ്. ഇത് ചായ ഉണ്ടാക്കുമ്പോൾ അരിച്ചെടുക്കണ ചണ്ടിയാണിത്. അതൊന്ന് കഴുകിയെടുക്കുക, ഒന്നും കൂടി ഒന്ന് കഴുകി ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കി നമ്മുടെ ചെടികൾക്ക് ചേർത്താൽ പൂക്കൾ നിറഞ്ഞുണ്ടാവും. അതുപോലെ തന്നെ പഴത്തൊലി നല്ലൊരു വളമാണ്. അപ്പം നമ്മുടെ അഡീനിയം ചെടികൾ തൈ നട്ട് നമുക്ക് പുതിയതായിട്ടൊരു പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാവും, നല്ലൊരു ഇഷ്ടവും തോന്നിക്കും. അപ്പം അതിന് നമ്മൾ ഇതുപോലെ വിത്ത് പാവി തൈകൾ മുളപ്പിച്ചുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നേരത്തെ തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ കാണിച്ചിട്ടുണ്ട് നല്ല കോഡക്സ് ഒക്കെ വലുതായ ചെടികൾ. എല്ലാ ചെടികളും ഞാൻ ഇതുപോലെ വിത്ത് പാകി കിളിപ്പിച്ച് എല്ലാ തൈകളും ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയതാണ്. നല്ല റിസൾട്ട് കിട്ടും. നമ്മളിതുപോലെ ആറുമാസം കൂടുമ്പോൾ പ്രൂണിങ്, അതായത് വർഷത്തിൽ രണ്ട് തവണ പ്രൂണിങ്, വെള്ളം നല്ലോണം വാർന്നു പോകണം, ചെടിച്ചട്ടി സെറ്റ് ചെയ്യുക, മഴക്കാലത്ത് നല്ലോണം പരിചരിക്കുക, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചെടി ഇഷ്ടം പോലെ നമ്മുടെ ഗാർഡനിൽ നിറയും, പൂക്കളും നിറച്ചുണ്ടാവും.